റോഡിലെ കുഴിയിൽ ചാടി നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് 7 വയസ്സുകാരി മരിച്ചു. പാണ്ടിക്കാട് വളരാട്ടിലെ കൊപ്പത്ത് ശിബിലിയുടെ മകളും പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ഹവ്വാസിയയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 10:30-ഓടെ കക്കുളത്താണ് അപകടം നടന്നത്. കിഴക്കേ പാണ്ടിക്കാട് ഭാഗത്ത് നിന്ന് വളരാട്ടിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ കുഴിയിൽ ചാടിയ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഹവ്വാസിയ മാതാപിതാക്കളും സഹോദരങ്ങളുമൊത്ത് യാത്ര ചെയ്യുമ്പോഴാണ് അപകടം നടന്നത്. ഉടൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്നവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഒലിപ്പുഴ മുതൽ പാണ്ടിക്കാട് വരെ റോഡിൽ പലയിടത്തും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളം നിറഞ്ഞ കുഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. MCV News, Pandikkad.